Good morning guys. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇടുക്കിയിലെ വീട്ടിലാണ്. വെളുപ്പിനൊരു ആറ് മണി ആയപ്പോഴത്തേക്കും അമ്പാടി വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പുറത്ത് നല്ല കോടയുണ്ട്, കാണാൻ വരുന്നോന്ന്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിരുന്നു ഇടുക്കിയിലെ വീട്ടിൽ ചെല്ലുമ്പോൾ വെളുപ്പിന് എഴുന്നേൽക്കണം, കോട കാണണം എന്നൊക്കെ. പക്ഷെ അപ്പോഴത്തെ കാലാവസ്ഥയും പോരാത്തതിന് നവംബർ തുടക്കം ആയതുകൊണ്ടും നല്ല തണുപ്പായിരുന്നു. ഞാൻ അവിടെ തന്നെ കിടന്നു. പിന്നെ ഒരു എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റു. ഒരു കട്ടൻ ചായ എടുത്ത് മുകളിലേക്ക് ചെന്ന് നോക്കിയപ്പോഴേക്കും നല്ല കോടയുണ്ടായിരുന്നു. നമ്മുടെ ബാക്ക് സൈഡിൽ പറമ്പ് കാണാത്ത പറ്റാത്ത വിധത്തിലുള്ള കോടയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ ബാക്ക് സൈഡിൽ ഒരു തോട്ടിലൂടെ വെള്ളമൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ടും കൂടി കേൾക്കായിരുന്നു. നല്ല വൈബായിരുന്നു അവിടെ നിൽക്കാൻ. ഒരു കട്ടൻ ചായയൊക്കെ പിടിച്ച് ആ വ്യൂ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നിൽക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. രാവിലെ ഒരു ഒമ്പത് മണി വരെയൊക്കെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ ഇടുക്കിയിൽ. നിങ്ങൾ വിദേശത്തൊക്കെ ഇരുന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടും വീടൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇടുക്കിയിലെ പല കാഴ്ചകളും വരുന്ന വീഡിയോസിലെല്ലാം ഞാൻ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ thank you.